മത്സരശേഷം തോളിൽ തട്ടി സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ അഭിനന്ദനം. ഈയൊരു ചിത്രം മാത്രം മതി സ്വപ്നതുല്യമായ തന്റെ അരങ്ങേറ്റം മലപ്പുറം പെരിന്തൽമണ്ണക്കാരനായ വിഘ്നേഷ് പുത്തൂറിന് എക്കാലവും ഓർത്തുവെക്കാൻ. ഇന്ന് ഞങ്ങളുടെ ദിനമായിരുന്നില്ല. ഇത്ര സമ്മർദ്ദമേറിയ കളിയിൽ അതിശയകരമായി പന്തെറിഞ്ഞ വിഘ്നേഷിന് പ്രത്യേക അഭിനന്ദനം. കളി തോറ്റതിന് പിന്നാലെ മുംബൈ നായകൻ സൂര്യകുമാർ യാദവ് സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സീസണിലെ ആദ്യ മത്സരത്തിൽ തോറ്റിട്ട് പോലും ആ ടീമിലെ ഒരു താരം ആഘോഷിക്കപ്പെട്ടെങ്കിൽ അതൊരു സൂചനയാണ്. ക്രീസിൽ ബാറ്റർമാരെ കുഴയ്ക്കുന്ന മുൻനിര ചൈനാമാൻ ബൗളർമാരുടെ കൂട്ടത്തിലേക്കുള്ള വിക്കിയുടെ മാസ് എൻട്രി. IPL-ൽ ആരും കൊതിക്കുന്നൊരു അരങ്ങേറ്റം. ഒരു ഘട്ടത്തിൽ അനായാസ വിജയത്തിലേക്ക് കുതിക്കുകയായിരുന്ന ചെന്നൈ വിറച്ചത് 24-കാരനായ വിഘ്നേഷിന്റെ മുന്നിലാണ്. രോഹിത് ശർമ്മയ്ക്ക് പകരം ഇമ്പാക്ട് പ്ലെയറായി കളത്തിലെത്തിയ വിഘ്നേഷ് മുംബൈ ഡഗൌട്ടിനെ പോലും അമ്പരപ്പിച്ചു. 7 ഓവറിൽ ചെന്നൈ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 74 റൺസ് എന്ന നിലയിൽ നിൽക്കുമ്പോഴാണ് വിഘ്നേഷ് പന്തെറിയാനെത്തുന്നത്. അതുവരെ കേരള സീനിയർ ടീമിലോ ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിലോ പോലും കേട്ടുകേൾവിയില്ലാത്ത വിഘ്നേഷിന്റെ താണ്ഡവമായിരുന്നു പിന്നീട്. ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് എടുത്ത് വരവറിയിച്ചു. അവിടെയും തീർന്നില്ല. രണ്ടാം ഓവറിലും മൂന്നാം ഓവറിലും വിക്കറ്റ്. താരതമ്യേന ചെറിയ സ്കോർ മാത്രം പിറന്ന മത്സരത്തിൽ 4 ഓവറിൽ വെറും 32 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റ്. കളി കൈവിട്ടെങ്കിലും മലപ്പുറത്തെ പയ്യൻ മുംബൈയുടെ പുതിയ താരോദയമായി. വമ്പന്മാരെ കോടികളെറിഞ്ഞു പിടിക്കുന്ന IPL-ൽ അടിസ്ഥാന വിലയായ 30 ലക്ഷത്തിന് തങ്ങൾ ടീമിലെത്തിച്ചത് ചില്ലറക്കാരനെയല്ലെന്ന് കേവലം ഒറ്റ മത്സരം കൊണ്ട് ബോധ്യപ്പെടുത്താൻ വിഘ്നേഷിനായി. താരലേലത്തിൽ ടീമിൽ ഇടം പിടിച്ചെങ്കിലും പ്രതിഭാ ധാരാളിത്തമുള്ള മുംബൈയുടെ ഈ സീസണിലെ അന്തിമ 11-ൽ വിഘ്നേഷ് കളിക്കുമെന്ന് മലയാളികൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടെയാണ് അപ്രതീക്ഷിതമായി വിഘ്നേഷ് ഇമ്പാക്ട് പ്ലെയറായി ഞെട്ടിച്ചത്. അല്ലെങ്കിലും വിഘ്നേഷിന്റെ ക്രിക്കറ്റ് ജീവിതത്തിൽ എല്ലാം അപ്രതീക്ഷിതമാണ്. IPL mega താരലേലത്തിലും സർപ്രൈസ് എൻട്രി. ലേലം അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെ മുംബൈയിലേക്ക് നറുക്കു വീഴുന്നു. സീസണിലെ ആദ്യ മത്സരത്തിൽ രോഹിത്തിന് പകരം ഇമ്പാക്ട് പ്ലെയറായി കളത്തിലെത്തിയതും തീർത്തും അപ്രതീക്ഷിതം. ക്രിക്കറ്റിൽ പാരമ്പര്യങ്ങളൊന്നും പറയാനില്ലാത്ത വിഘ്നേഷിന്റെ കൈമുതൽ ക്ഷമയും സ്കില്ലും മാത്രമാണ്. 2024-ൽ നടന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിലെ പ്രകടനമാണ് വിഘ്നേഷിന്റെ തലവര മാറ്റിയത്. ആലപ്പി റിപ്പിൾസിനായി പന്തെറിയുമ്പോഴായിരുന്നു മുംബൈ സ്കൗട്ടിംഗ് ടീമിന്റെ ശ്രദ്ധ വിഘ്നേഷിൽ പതിഞ്ഞത്. പിന്നീട് മുംബൈ ഇന്ത്യൻസിന്റെ ട്രയൽസിലേക്കും ക്ഷണമെത്തി. അവിടെയും മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. പിന്നാലെ ദക്ഷിണാഫ്രിക്കൻ Twenty20 ലീഗിൽ മുംബൈയുടെ ഉടമസ്ഥതയിലുള്ള ടീമായ MI Cape ടൗണിന്റെ ക്യാമ്പിൽ നെറ്റ് ബൗളറാകാനും അവസരം കിട്ടി. അവിടെ അഫ്ഗാൻ താരം റാഷിദ് ഖാനുമായി അടുത്തിടപഴകാൻ സാധിച്ചതും വിഘ്നേഷിന്റെ കരിയറിൽ നിർണായകമായി. ലേലത്തിൽ വിഘ്നേഷിനെ ഒപ്പം കൂട്ടാൻ തീരുമാനിച്ച മുംബൈ മാനേജ്മെന്റിന്റെ തീരുമാനം ഏതായാലും തെറ്റിയില്ല. ക്രിക്കറ്റിൽ വളരെ അപൂർവമായി മാത്രം കാണാറുള്ള ചൈനാമൻ ബൗളറാണ് വിഘ്നേഷ്. കൈക്കുഴ കൊണ്ട് പന്തെറിയുന്ന ഇടങ്കയ്യൻ ലെഗ് സ്പിന്നർമാരെയാണ് ചൈനാമൻ എന്ന് വിളിക്കുന്നത്. ഇത്തരം ബൗളർമാരെ നേരിടാൻ ബാറ്റർമാർക്ക് അത്ര എളുപ്പമല്ല. ഈ ബൗളിംഗ് ശൈലിയാണ് വിഘ്നേഷിന്റെ മുംബൈയിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് പിന്നിലും. 11-ാം വയസ്സിൽ 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വിഘ്നേഷ് ക്രിക്കറ്റ് കളിച്ചു തുടങ്ങുന്നത്.
അന്നൊന്നും പക്ഷേ കൃത്യമായി പന്തെറിയാൻ പോലും വിഘ്നേഷിന് അറിയില്ലായിരുന്നു. കളി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് താൻ ബൗൾ ചെയ്യുന്നത് ചൈനാമൻ രീതിയാണെന്ന് പോലും വിഘ്നേഷ് മനസ്സിലാക്കിയത്. ക്രിക്കറ്റിനെ സീരിയസ് ആയി കണ്ടതിൽ പിന്നെ പെരിന്തൽമണ്ണയിലായിരുന്നു ആദ്യ പരിശീലനം. പിന്നീട് കേരള ക്രിക്കറ്റ് അസോസിയേഷന് കീഴിലുള്ള അക്കാദമിയിലേക്കും എത്തി. തുടർന്ന് പെരിന്തൽമണ്ണ ജോളി റോവേഴ്സ് ക്ലബിൽ ലീഗും കളിച്ചു. പിന്നീട് അണ്ടർ 40, അണ്ടർ 90 കേരള ടീമിലും പന്തെറിഞ്ഞു. പക്ഷേ ഇതുവരെ കേരള സീനിയർ ടീമിന്റെ ജേഴ്സി അണിയാനായിരുന്നില്ല. അതിനു മുമ്പാണ് IPL ഭാഗ്യം തേടിയെത്തിയത്. സീസണിൽ മുംബൈ ഇന്ത്യൻസിനായി ഇനിയും മികവുറ്റ പ്രകടനം കാഴ്ചവെക്കാനാകുമെന്ന പ്രഖ്യാപനം കൂടിയാണ് വിഘ്നേഷിന്റെ ഗംഭീരമായ അരങ്ങേറ്റം.